നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ധർമ്മൻ രാത്രി ഉറങ്ങാൻ കിടക്കണ സമയത്ത് ധർമ്മനാണ് നന്നായിട്ട് ദാഹിക്കുവാണ്. ശോ, കിടന്ന സമയത്ത് കുറച്ച് വെള്ളം കുടിച്ചിട്ട് കിടക്കുമായിരുന്നെങ്കിൽ ഇപ്പൊ എഴുന്നേക്കണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വെള്ളം കുടിക്കാനായിട്ട് എഴുന്നേറ്റു. നോക്കിക്കഴിഞ്ഞപ്പോ ജഗ്ഗിനകത്ത് വെള്ളമില്ല. ഷോ, വെള്ളമില്ല, ഇനി അടുക്കള പോയി എടുക്കണം എന്നും കരുതിയിട്ട് ജഗ്ഗൊക്കെ ആയിട്ട് നേരെ അടുക്കളയിലേക്ക് വരുവാണ്. അങ്ങനെ അടുക്കളയിൽ വന്ന് വെള്ളമെടുത്ത് തിരിയണ സമയത്താണ് അടുക്കളക്കത് തുറന്ന് കിടക്കുന്നുണ്ട്. ഏ, ഇതെന്ത് പറ്റി? അളിയെ സാധാരണഗതിയിൽ കുറ്റിയിട്ടോ എന്നൊക്കെ നോക്കിയിട്ടാണല്ലോ കിടക്കണേ, ഇതെന്താ ഇപ്പൊ തുറന്ന് കിടക്കുന്നേ? ആ, ചിലപ്പം മറന്നുപോയതായിരിക്കും എന്ന് കരുതിയിട്ട് ധർമ്മം കഥവും കുറ്റിയിട്ടിട്ട് പിന്നെ വെള്ളം എടുത്ത് കുടിച്ച് നേരെ സെറ്റി വന്ന് വീണ്ടും കിടക്കുവാണ്. ഈ സമയത്ത് പുറത്തു വന്ന് ഉദയഭാനുവിനെ അകത്ത് കയറാനായിട്ട് പറ്റിയില്ല. അടുക്കളക്കത് കുറ്റിയിട്ടില്ലേ. പിന്നീട് ശ്രീദേവിയെ വിളിക്കുവാണ്. ശ്രീദേവി ഉറങ്ങാതിരിക്കുവാണ്. കാരണം ശ്രീദേവിക്ക് ടെൻഷനാ, എന്താ ഏതാ എങ്ങനെയാ, ഇനിയിപ്പം അച്ഛൻ വന്നിട്ടുണ്ടെ എന്തായി തീരുമെന്ന് ഓർത്തിട്ട് കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഫോൺ ബെല്ലടിക്കുന്നത്. പെട്ടെന്ന് ചാടിപ്പിടിച്ച് എഴുന്നേറ്റു. എന്താച്ചാ എന്താ വിളിച്ചേന്ന് ചോദിക്കുക. ആനന്ദപ്പം നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു. അതെ മോളെ, അടുക്കളക്കഥ അടച്ചു കിടക്കുക. ഏ, അടുക്കളക്കഥ അടഞ്ഞു കിടക്കാനാ? ഞാനല്ലേ അത് അട തുറന്നിട്ടത്. അല്ല മോളെ, മോളൊരു കാര്യം ചെയ്യ, വന്നൊന്ന് തുറന്നിട്. അച്ഛാ എനിക്ക് പേടിയാ, മോളെ തുറന്നിട് വന്ന്. ആ ശരിയെന്ന് പറയാണ്. അങ്ങനെ ശ്രീദേവി ശബ്ദം ഉണ്ടാക്കാതെ പുറത്തിറങ്ങി. മുറിക്ക് പുറത്തിറങ്ങി നേരെ വന്ന് അടുക്കളക്കഥ തുറക്കുവാണ്. അടുക്കള കതക് തുറന്ന് അങ്ങനെ വീണ്ടും അങ്ങോട്ട് വന്നപ്പോഴത്തേനും ധർമ്മൻ അവിടെ കിടന്ന് പിച്ചും പേയും പറയുന്നുണ്ട്. ഏ, ധർമ്മമാമ വീണ്ടും നല്ല ഉറക്കമായെന്ന് തോന്നുന്നേ. അതൊക്കെ ഓർത്തിട്ട് എന്ത് ചെയ്യണം, ശ്രീദേവി പതുക്കെ അകത്തേക്ക് കയറി പോരുവാണ്. ഒന്നും ആ ശബ്ദം പോലും ഉണ്ടാക്കാതെ മുറി വന്ന് കിടന്നു. ഈ സമയത്ത് ഉദയഭാനു അകത്ത് കിടക്കുവാണ്. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ധർമ്മനാണെങ്കിൽ വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മൂത്രമൊഴിക്കാൻ മുട്ടുവാണ്. എന്റെ ദൈവമേ, ഈ വെള്ളം കുടിച്ചാൽ എങ്ങനെയാ മൂത്രമൊഴിക്കാൻ പോണം, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ മൂത്രമൊഴിക്കാനായിട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് കഴിഞ്ഞപ്പം പെട്ടെന്ന് അവിടെ രൂപം ഇരിക്കുന്നത് കണ്ടു. കാരണം ധർമ്മൻ എഴുന്നേൽക്കുന്നത് ഉദയഭാനു കണ്ടു. ഉദയഭാനു അവിടെ കൃത്യം കയറി വന്ന സമയത്താണ് ധർമ്മൻ എഴുന്നേൽക്കുന്നത്. ഉദയഭാനു എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. ഉദയഭാനു പെട്ടെന്ന് അവിടെയുള്ള ഡൈനിങ് ടേബിളിന്റെ അടിയിലേക്ക് അങ്ങോട്ട് പോവാണ്. പക്ഷെ ഇത് ധർമ്മം കണ്ടു. ഏ, ഇതെന്താ പെരിച്ചാഴിയോ? ഇത്ര വലിയ പെരിച്ചാഴിയോ? തലവഴി വലിയൊരു കമ്പിളി, കറുത്ത കമ്പിളി ഇട്ട് മൂടിയിരിക്കുകയാണ്. അപ്പൊ ശരീരമൊന്നും കാണുന്നില്ല. ഏ, ഇത്ര വലിയ പെരിച്ചാഴിയുണ്ടോ? അന്നാ ഇവനെ ശരിയാക്കിയിട്ടുള്ളൂ എന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, ആ ഡൈനിങ് ടേബിളിന്റെ അടിയിലേക്ക് കാലിട്ട് കുറെ തൊഴിയെ കൊടുക്കണേ. ഏ, ഈ പെരിച്ചാഴി എന്താ ഇങ്ങനെ പോണേ? പിന്നീട് എന്ത് ചെയ്യണം, പെരിച്ചാഴി അങ്ങോട്ട് വലിച്ചു പുറത്തേക്ക് ഇറക്കി. അപ്പോഴേക്കും പെരിച്ചാഴി ഒറ്റ തൊടി തൊഴി കൊടുത്ത് ധർമ്മനിട്ട്. ഏ, ഇത് പെരിച്ചാഴിയല്ലേ, കള്ളനാണോ? അയ്യോ കള്ളൻ എന്ന് പറഞ്ഞിട്ട് വട്ടം കയറി അങ്ങോട്ട് പിടിക്കുവാണ്. ആ സമയത്ത് ഉദയഭാനു കുതിരയ്ക്കാൻ നോക്കി. പക്ഷെ കുതിരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ധർമ്മൻ അങ്ങനത്തെ പിടുത്താ പിടിക്കുന്നത്. പിന്നീട് അവിടെ കിടന്ന് അലറി വിളിക്കുകയാണ്. ദേ ആനന്ദേ, ആര്യ, ആകാശം ഓടിവാടാ, കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞിട്ട് അലറി വിളിച്ചു. അപ്പോഴേക്കും ശ്രീദേവിക്ക് ഞെട്ടലായി. ദൈവമേ, പിടികൂടി അച്ഛനെ, ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ?
ശ്രീദേവി ചാടി എഴുന്നേറ്റു. അപ്പോഴേക്കും ആനന്ദ് എഴുന്നേറ്റു. എന്താ ദേവി, എന്താ ഒരു ഒച്ചപ്പാട് കേൾക്കുന്നേ? അയ്യോ, ധർമ്മമാമന്റെ അല്ലേ? ശ്രീദേവി പറഞ്ഞു, അതെ ഞാനും കേട്ടായിരുന്നു. ദൈവമേ, ഇനിയിപ്പോ എന്ത് ചെയ്യും? പെട്ടെന്ന് ആനന്ദ് അങ്ങോട്ട് ഇറങ്ങി ഓടി. ശ്രീദേവിക്ക് ചെല്ലാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ ആനന്ദ് അങ്ങോട്ട് ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോ ഉദയഭാനു അവന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു ധർമ്മന്റെ. പെട്ടെന്ന് ചെന്നിട്ട് ചോദിച്ചു, എന്താ എന്താ മമ്മ, എന്താ കാര്യം എന്താ? അത് പിന്നെ കള്ളൻ. കള്ളനോ? എവിടെ? ഇത് ഇപ്പൊ എന്റെ കൈ കുതിർച്ച് അങ്ങോട്ട് പോയി. വാ നമുക്ക് നോക്കാം എന്നും പറഞ്ഞിട്ട് ധർമ്മനും ആനന്ദും കൂടെ പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. അങ്ങനെ അവിടെ പുറത്തൊക്കെ പോയി നോക്കുക. ഈ സമയത്ത് ശ്രീദേവിക്ക് ഭയങ്കര ടെൻഷൻ. ശ്രീദേവി അങ്ങ് നിൽക്കുമ്പോഴത്തേനും ഗോമതിയും ബാലനും അവരെല്ലാരും കൂടെ ഓടി ഇറങ്ങി വരുവാണ്. എന്താ എന്താ ദേവി, എന്താ ഇങ്ങനെ ഇവിടെ നിൽക്കണേ? അത് പിന്നെ കള്ളൻ കള്ളനെന്ന് ധർമ്മമാമൻ വിളിച്ച് അലറി കഴിഞ്ഞപ്പോ ഞങ്ങൾ എഴുന്നേറ്റ് വന്നേ. മാമനും ആനന്ദേട്ടനും കൂടെ പുറത്ത് കള്ളനുണ്ടോ എന്ന് നോക്കാൻ പോയതാ. അത് കേട്ട പാതി കേൾക്കാത്ത പാതി ബാലനും കൂടെ പുറത്തൊക്കെ പോയി നോക്കുകയാണ്. കള്ളനെ ഞാൻ കണ്ടില്ല. അങ്ങനെ അവരകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് കയറി വന്നിട്ട് ആനന്ദ് പറഞ്ഞു, ദേ മാമ, കള്ളനെ ഒന്നും കണ്ടില്ലോ എന്ന് പറയാ. ദേ ആനന്ദേ, ഞാൻ കള്ളനെ പിടികൂടിയതാ, ഉറപ്പായിട്ടും ഞാൻ കള്ളനെ തന്നെ പിടികൂടിയത്, എന്റെ കൈ കുതിരിച്ച് പോയെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ഏ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ അത് ഒന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. ധർമ്മം പറഞ്ഞു, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞേ, ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ? ഗോമതി പറഞ്ഞു, എന്റെ ദൈവമേ, ഇനി കള്ളം കയറി വീട്ടിൽ നിന്ന് എന്തെങ്കിലും മോഷ്ടിച്ചു കാണുമോ? ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ എന്ത് ചെയ്യാണ്, മീനാക്ഷിയോടും മിത്രയോടും അവരോടൊക്കെ പറഞ്ഞു, മുറി സ്വർണം എന്തേലും പോയിട്ടുണ്ടോ നോക്ക്. അപ്പോഴേക്കും ആനന്ദ് ശ്രീദേവിയോട് പറഞ്ഞു, ലോക്കറിൽ കൊണ്ട് സ്വർണം വെച്ച നന്നായല്ലേ. അങ്ങനെ മീനാക്ഷിയൊക്കെ അകത്ത് പോയി നോക്കിയിട്ട് വന്നിട്ട് പറഞ്ഞു, ഏ സ്വർണ്ണമൊന്നും പോയിട്ടൊന്നുമില്ല, അവിടെ തന്നെ ഉണ്ട്. ഓ സമാധാനമായി, ദൈവമേ കള്ളത് കൊണ്ടുപോകാനുള്ള സമയം കിട്ടിക്കാണില്ല എന്നും ഗോമതി പറയാ. ആ സമയത്ത് മീനാക്ഷി പറഞ്ഞ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കള്ളൻ ചിലപ്പോ ഇവിടെ പാത്തു പതുങ്ങി ഇരിക്കുന്നുണ്ടല്ലോ, ഇരിക്കുന്നുണ്ടെങ്കിലോ ഒരു കാര്യം ചെയ്യാം, പോലീസിനെ വിളിക്കാം. ഇത് കേട്ടപ്പോ ശ്രീദേവി ഞെട്ടിപ്പോയി. ബാലൻ പറഞ്ഞ, അത് ശരിയാ, ശരിയായിട്ടുള്ള കാര്യാ, പോലീസിനെ വിളിക്കാം, പോലീസ് വന്ന് അന്വേഷിക്കട്ടെ, ഒരുപക്ഷെ കള്ളനകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ എന്താന്നൊക്കെ അറിയണമല്ലോ. ഈ സമയം ശ്രീദേവിക്ക് പെട്ടെന്നൊരു തലകറക്കം. ശ്രീദേവി തല കറങ്ങി അങ്ങോട്ട് വീഴാൻ തുടങ്ങുമ്പോഴത്തേന് ആനന്ദ് ചാടി കയറി പിടിച്ചു. കാരണം ശ്രീദേവിക്ക് ടെൻഷൻ കയറി തലകറക്കം ഉണ്ടായതാണ്. ആ സമയത്ത് കൃഷ്ണമംഗലത്ത് കിടന്നിട്ട് ഉറക്കം വരാതെ ഇന്ദിരാമ്മ ഹാളിലേക്ക് വരുവാണ്. അങ്ങനെ ഹാളിൽ വന്നിരുന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയം നന്ദിത അങ്ങോട്ടേക്ക് വന്നു. നന്ദിത വന്നിട്ട് ചോദിച്ചു, ഇതെന്താ അമ്മേ, അമ്മയ്ക്ക് ഉറക്കമില്ലേ? അമ്മ ഇതെവിടെ എന്തെടുക്കുക? എന്താന്നറിയില്ല, എനിക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല, അപ്പൊ അതുകൊണ്ട് ഇത്തിരി വെള്ളം കുടിക്കാന്ന് കരുതി എഴുന്നേറ്റ് വന്നാ. ഉം എന്താ നന്ദിത നീ ഉറങ്ങാത്ത എന്താ? എനിക്ക് കുറച്ച് വെള്ളം എടുക്കണമായിരുന്നു, അതുകൊണ്ട് ഞാനിങ്ങോട്ടേക്ക് വന്നതാ എന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ധർമ്മം ബാലനോട് പറഞ്ഞു, ദേ അളിയ വാ വന്ന് നോക്ക്, അടുക്കളക്കഥയൊക്കെ തുറന്നു കിടക്കുമായിരുന്നു ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ.
അടുക്കളക്കഥ തുറന്നു കിടക്കുമായിരുന്നോ? അതെങ്ങനെ സംഭവിച്ചു? ഞാൻ ഇന്നലെ രാത്രി കുറ്റിയിട്ടാണല്ലോ കിടന്നേ. അല്ലേ ഗോമതി? അതേലോ ബാലേട്ടാ, ബാലേട്ടനെ കുറ്റിയിടുന്ന ഞാനും കണ്ടതാ. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? ആ സമയം ധർമ്മം പറഞ്ഞു, ഞാൻ വെള്ളം കുടിക്കാൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ അടുക്കളക്കഥ തുറന്നു കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ അടച്ചിട്ട് പോയി. അടച്ചിട്ട് പോയിട്ട് വീണ്ടും ഞാൻ വന്നു കഴിഞ്ഞപ്പോ അടുക്കളക്കഥ തുറന്നു കിടക്കുവാനും തോന്നേ. അതുകൊണ്ടാണല്ലോ കള്ളൻ ഓടി ഓടി രക്ഷപ്പെട്ടത്. എനിക്ക് തോന്നേ ഇതും എന്തോ മന്ത്രോ തന്ത്രോ ആന്ന് തോന്നേ. ഇത് കേട്ടപ്പോ ബാലൻ പിന്നെ ഒന്ന് പോടാ അവിടുന്ന്, മന്ത്രം ഒന്ന് മിണ്ടായിരുന്നോണം, അല്ലെങ്കിൽ പിന്നെ ഇതെന്താ ഇത്, ഞാൻ അടച്ചിട്ട കഥ എങ്ങനെ തുറക്കണേ, നമുക്കൊന്ന് നോക്കാന്ന് പറയണേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയി നോക്കുമ്പോഴത്തേനും കഥയിനൊന്നും ഒരു കുഴപ്പമില്ല, പൂട്ട് പൊളിച്ച ഒരു ലക്ഷണങ്ങളും ഇല്ല. ഇതളിയാ ഞാൻ പറഞ്ഞല്ലോ, ഇത് കണ്ടോ, പൊളിച്ചിട്ടുമില്ല ഒന്നും ചെയ്തിട്ടില്ല, പിന്നെ കള്ളൻ എങ്ങനെ അകത്ത് കയറി? ആ സമയത്ത് ശ്രീദേവിക്ക് ബോധം വീണു. ശ്രീദേവിയുടെ അടുത്ത് ഗോമതിയൊക്കെ ഉണ്ടായിരുന്നു. ഗോമതിയൊക്കെ വെള്ളം തളിച്ചു കഴിഞ്ഞിട്ട് ശ്രീദേവിക്ക് ബോധം വീണേ. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ദേവി നിനക്ക് കുഴപ്പമൊന്നുമില്ല, ഏയ് പ്രശ്നമൊന്നുമില്ല. ഗോമതി പറഞ്ഞു, ചിലപ്പോ കള്ളനെന്നൊക്കെ കേട്ടോണ്ടായിരിക്കുമല്ലേ. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, എനിക്ക് പോലീസ് എന്നൊക്കെ പറഞ്ഞ ഭയങ്കര പേടിയാ, അതുകൊണ്ടാണ് ഞാൻ പോലീസ് എന്ന് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് എനിക്ക് ബോധം പോയെന്ന് പറയാം. മീനാക്ഷി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി പോലീസിനെ വിളിക്കണ്ട, പാവം ശ്രീദേവി ചേച്ചിക്ക് സങ്കടം, സങ്കടത്തിന് മാത്രമല്ല ശ്രീദേവി ചേച്ചിക്ക് പേടിയാന്ന് തോന്നുന്നു പോലീസിനെ, അതുകൊണ്ട് വിളിക്കണ്ടെന്ന് പറയാം. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അങ്ങനെയാൾ വിളിക്കണ്ട, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതൊക്കെ ഇവൻ ചുമ്മാ പറയണ, കള്ളനിങ്ങ് ഇവിടെ കയറിയിട്ടില്ല. ധർമ്മ പറഞ്ഞ് സത്യം അളിയാ, വെറുതെ പറയണ്ട എന്നൊക്കെ പറഞ്ഞ് എല്ലാരും കൂടെ അവനെ കുറ്റപ്പെടുത്തുവാണ് ധർമ്മനെ. ആ സമയത്ത് നന്ദിതേ ഇന്ദിരാമ്മയും കൂടെ നിൽക്കുമ്പോഴാണ് ഒരു ശബ്ദം കേട്ടെ. പെട്ടെന്ന് ഇന്ദിരാമ്മയോട് നന്ദിത പറഞ്ഞു, എന്തോ ഒരു ശബ്ദം കേട്ടില്ല അമ്മേനെ. അതേന്ന് പറയണ. ആ ശബ്ദം കേട്ടോണ്ട് അങ്ങോട്ടേക്ക് രാജശ്രീയും കൂടെ വരുന്നത്. അപ്പൊ രാജശ്രീ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. രാജശ്രീ പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, എന്താ ഒരു ശബ്ദം കേട്ടെ? അതാ ഞാനും ഓർക്കുന്നത്, എന്തോ ഒരു ശബ്ദം കേട്ട പോലെ. ഇനി വല്ല തേങ്ങ വീണതാണോ? ഏ തേങ്ങ വീണിട്ടുണ്ടെങ്കിൽ ഇത്ര ശബ്ദം വരത്തില്ലോ, ഇത് വേറെന്തോ ശബ്ദമാ, ചിലപ്പോ കള്ളനെങ്ങാനും ആണോ? ഒരു കാര്യം ചെയ്യാം, അനന്തേട്ടൻ അച്യുതേട്ടനൊക്കെ വിളിക്കാന്ന് പറഞ്ഞോണ്ട് അനന്തേട്ടാ അച്യുതേട്ടാ ഓടി ഇറങ്ങി വാ, കള്ളൻ കള്ളൻ എന്നൊക്കെ പറയാം. ആ സമയം ദേവമംഗലത്ത് ദേവി വിഷമിച്ചിരിക്കുക. അപ്പം ദേവി ധർമ്മനോട് പറഞ്ഞു, മാമ മാമന് തോന്നിയതായിരിക്കും, അത് കള്ളനൊന്നും ആയിരിക്കില്ല, ചിലപ്പോ ഉറക്കത്തിൽ സ്വപ്നം കണ്ടതായിരിക്കും. ഗോമതി പറഞ്ഞു, അതെ അത് ശരി തന്നെയാ, ഇവൻ ചുമ്മാ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് വേറെ പണിയൊന്നുമില്ല. ബാലൻ പറഞ്ഞു, ഇനി എല്ലാരും പോയി കിടന്നുറങ്ങാൻ നോക്ക, കള്ളനുമില്ല ഒന്നുമില്ല, കള്ളന്റെ കാര്യത്തിൽ നിനക്കൊരു ടെൻഷൻ വേണ്ട, കള്ളനൊന്നും ഇവിടെ കയറാനും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ എല്ലാവരെയും ആശ്വസിപ്പിച്ച് അങ്ങോട്ട് പറഞ്ഞു വിട്ട് ബാലനും ഗോമതിയും കൂടെ ഒന്നുകൂടെ നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെയൊക്കെ നോക്കുവാണ്. ഈ സമയത്ത് കൃഷ്ണമംഗലത്ത് ആ ഒച്ചപ്പാടും ബഹളം കേട്ടിട്ട് അനന്തരും അച്ഛനോട് ഓടി ഇറങ്ങി വന്നു. എന്താ എന്താ അവിടെ പ്രശ്നം എന്ന് ചോദിക്കുക. അത് കള്ളനെന്ന് പറയണ. കള്ളനെവിടെ? അല്ല, കള്ളൻ വന്ന് ചാടുന്നതിന്റെ ഒച്ച കേട്ടു, ഞാൻ മാത്രമല്ല കേട്ടത്, ഇതേ അമ്മയും കേട്ടു, നന്ദേച്ചിയും കേട്ടു. അച്ഛൻ പറഞ്ഞു, സത്യമാണോ പറയണെന്ന് ചോദിക്കും. സത്യം, ഞങ്ങൾ എന്തിനാ കള്ളത്തരം പറയണേ? അലോക് പറഞ്ഞു, കള്ളനോ? അനിയിപ്പോ അത് ഏത് കള്ളനായിരിക്കും? ഇനിയിപ്പോ എന്നെ കൂടാതെ വേറെ കള്ളനോ? കാരണം സാധാരണ അലോകാണ് ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ പോകുന്നത്. പിന്നെ ഇതിപ്പോ എന്താ ഒന്നും മനസ്സിലാകുന്നില്ല. ആ സമയം അനന്തം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം, ഇവിടെ വല്ലതും ഉണ്ടോന്ന് അറിയത്തില്ലോ എന്ന് പറയാണ്.
ആ സമയം ഉദയഭാനു ദേവമംഗലത്തിന്റെ അവിടുന്ന് നേരെ കൃഷ്ണമംഗലത്തേക്ക് ചാടിയിട്ടുണ്ടായിരുന്നു. കാരണം രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ദേവമംഗലത്ത് എല്ലാവരും ഇറങ്ങി നോക്കി കഴിയുമ്പോൾ തന്നെ പിടികൂടുമല്ലോ. അതുകൊണ്ടാണ് കൃഷ്ണമംഗലത്തിന്റെ മുറ്റത്തേക്ക് ചാടിയത്. പിന്നീട് അവിടെ ഇരുന്ന് ശ്രീകലയെ വിളിക്കുകയാണ്. എടി ശ്രീകലെ, ഞാനിവിടെ പെട്ടിരിക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് കേട്ടപ്പോൾ ശ്രീകല പറഞ്ഞു, നിങ്ങൾ പോയപ്പോൾ മുതൽ എനിക്ക് ടെൻഷനായിരുന്നു, ഇപ്പോഴെനിക്കൊരു സമാധാനം വന്നിട്ടില്ല. എന്റെ മനുഷ്യ, പിടി എങ്ങനെ കൊടുത്തിട്ടുണ്ട് അറിയാലോ എന്താ സംഭവിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ട് വരാൻ നോക്ക്. എന്റെ ശ്രീകല, എനിക്കിവിടുന്ന് വരാൻ പറ്റണ്ടേ? അപ്പോഴേക്കും ശ്രീകല പറഞ്ഞു, ഞാനിവിടെ ആണ്ട് ജംഗ്ഷൻ വരെ എത്തിയിട്ടുണ്ട്. ആണോ? എങ്കിലും കാണിച്ച് നീ ഇങ്ങോട്ടേക്ക് വാ, എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല എന്നൊക്കെ ഉദയഭാനു പറയാണ്. അങ്ങനെ ഉദയഭാനു പെട്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.